അസ്സലാമു അലൈക്കും. അപ്പോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു chammanthi യുടെ recipe ആയിട്ടാണ്. നമുക്ക് ഞൊടിയിടയിൽ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി chammanthi യാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി രീതിയിലാണ് ഞങ്ങൾ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പൊ എന്തായാലും കൂട്ടുകാരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പെട്ടെന്ന് ചോറിനായാലും അതുപോലെ തന്നെ കാപ്പിക്കും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി chammanthi യാണ്. അപ്പോൾ നമുക്കത് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ കൂട്ടുകാർ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ അടുത്തിങ്ങനെ ബെൽ ബട്ടൺ ഒന്ന് നെക്കി പൊട്ടിച്ചേക്കുക. എന്നിട്ട് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ റെസിപ്പീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം വിലപ്പെട്ടതാണ്. നിങ്ങളത് ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ എൻ്റെ FB-യിൽ കാണുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോ അങ്ങോട്ട് റെസിപ്പിയിലോട്ട് കടന്നാലോ കൂട്ടുകാരെ.
അപ്പം നമ്മളൊരു കടായി അടുപ്പയിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മുടെ ഫസ്റ്റ് ഐറ്റം ആയിട്ടുള്ള നമ്മുടെ chammanthi ക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ അതിട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കാം. ഒരു റെഡ് കളറാക്കിയിട്ട് എടുക്കണം നമുക്ക്. അപ്പോൾ തേങ്ങ വറുക്കലെല്ലാം ഉമ്മിയുടെ ജോലിയാണ്. അപ്പോൾ നമ്മുടെ പണി എന്ന് പറയുമ്പോൾ അത് റെഡിയായിട്ട് ഒന്ന് കഴിക്കുക, ടേസ്റ്റ് ചെയ്യുക, അതാണ് നമ്മുടെ പണി. അപ്പോൾ ഉമ്മിയാണ് എല്ലാം ചെയ്യുന്നത്. ഉമ്മി ഒന്ന് വറുത്ത് ഈ ഒരു കളറായപ്പോഴത്തേക്ക് ഇതിലേക്ക് ഉമ്മി കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മയത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു ഉമ്മി കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇതൊരു ചെറിയ റെഡിഷ് കളർ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് 7-8 വറ്റൽമുളകാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിലും ചേർക്കാം. ഞാൻ ഇവിടെ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറിയുള്ളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലായിരിക്കണം. അപ്പോൾ ഉമ്മി നന്നായിട്ടൊന്ന് വറുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് എന്നും കഴിക്കുന്നതിനേക്കാൾ ഒരു വെറൈറ്റി തോന്നി. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മളെന്നും ഒരേ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കുമ്പോഴത്തേക്ക് അതൊരു വെറൈറ്റി പിടിക്കാൻ തോന്നത്തില്ലേ? അങ്ങനെയാണെങ്കിൽ എന്തായാലും ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഒന്ന് വറുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ജാറിലേക്ക് ഇത് മുഴുവനായിട്ട് തന്നെ മാറ്റുന്നുണ്ട്. നമുക്കിതെല്ലാം ആ ജാറിലേക്ക് മാറ്റിയിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ കരുതി നമുക്ക് chammanthi യിലും ഒരു വെറൈറ്റി പിടിച്ചാലോ എന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു recipe ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇനി നമ്മൾ മുഴുവനായിട്ട് തന്നെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ്. ഒരു നുള്ളി കുറച്ച് പുളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ വെള്ളമില്ലാതെ തന്നെ നമുക്ക് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇതൊന്ന് അരച്ചിട്ട് എടുക്കാം. അപ്പോൾ ഉമ്മി ഈ chammanthi അരയ്ക്കുന്നതിനിടയിൽ എന്നോട് പറഞ്ഞു, ഈ ഒരു chammanthi ക്ക് നമുക്ക് കൂടുതലായിട്ടും പഴുത്ത തേങ്ങയായിരിക്കും നല്ല സ്യൂട്ടബിൾ എന്ന്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.